നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. മിനി സ്ക്രീനിലൂടെയും ബിഗ് സ്ക്രീനിലൂടെയും പ്രേക്ഷകർക്കേറെ സുപരിചിതനാണ് ullas pandalam. മിമിക്രി വേദികളിലൂടെ എത്തിയാണ് ullas പ്രേക്ഷകരുടെ പ്രിയങ്കരനായത്. പൊട്ടിച്ചിരിപ്പിക്കുന്ന കൗണ്ടറുകളിലൂടെയും ശരീരഭാഷയിലൂടെയും നിരവധി തവണയാണ് ullas പ്രേക്ഷകരെ കയ്യിലെടുത്തത്. സ്റ്റാർ മാജിക്കിലെയും നിറസാന്നിധ്യമായിരുന്ന ullas അടുത്തിടെയാണ് വീണ്ടും വിവാഹിതനായത്. ദിവ്യയാണ് താരത്തിന്റെ ഭാര്യ. സ്റ്റാർ മാജിക്കിൽ മാത്രമല്ല, വിവിധ ചാനലുകളിലെ കോമഡി ഷോകളിലും ullas ഭാഗമായിരുന്നു. മിനിസ്ക്രീനിൽ സജീവമായ ശേഷം സിനിമകളിലേക്കും അവസരം ലഭിച്ചു. starmagic ഷോ അവസാനിച്ച ശേഷം വളരെ വിരളമായി മാത്രമേ നടൻ പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളൂ. ഇപ്പോഴിതാ താരത്തിന്റെ പുതിയൊരു വീഡിയോ വൈറലാവുകയാണ്. പുതിയ വൈറൽ വീഡിയോയിലെ ഉല്ലാസിനെ കണ്ട് പ്രേക്ഷകരും ഞെട്ടി. സ്റ്റേജിൽ ഊർജസ്വലനായി കൗണ്ടറുകൾ പറയുന്ന, പൊട്ടിച്ചിരിക്കുന്ന, തമാശകൾ സൃഷ്ടിക്കുന്ന ആളല്ല താരം. പുതിയ വീഡിയോയിൽ ഒരു ഊന്നുവടിയുടെ സഹായത്തോടെയാണ് നടക്കുന്നത് പോലും. വൈറ്റ് ഗോൾഡിന്റെ തിരുവല്ലയിലെ ഷോറൂമിന്റെ ഉദ്ഘാടന ചടങ്ങിൽ അതിഥിയായി എത്തിയതായിരുന്നു നടൻ. അവതാരകയും ഉല്ലാസിന്റെ സുഹൃത്തുമായ ലക്ഷ്മി നക്ഷത്രയായിരുന്നു മറ്റൊരു പ്രധാന അതിഥി. അടുത്തിടെ ഉല്ലാസിനെ സ്ട്രോക്ക് വന്നിരുന്നു അത്രേ. അതിനുശേഷം ശരീരത്തിന്റെ ഒരു ഭാഗത്തിന് ബലക്ഷയമുണ്ട്. നടക്കാൻ പരസഹായം വേണം. ശബ്ദത്തിൽ വ്യക്തമായി സംസാരിക്കാനും ബുദ്ധിമുട്ടുണ്ട്. കുടുംബമാണ് പരിപാടിയിൽ പങ്കെടുക്കാനായി ഉല്ലാസിനെ കൊണ്ടുവന്നത്. പ്രോഗ്രാം കഴിഞ്ഞ് പോകാനിറങ്ങിയ ഉല്ലാസിനെ വാഹനത്തിന് അടുത്തുവരെ പിടിച്ചുകൊണ്ടുപോയത് ലക്ഷ്മിയായിരുന്നു. കാറിൽ കയറി ലക്ഷ്മിയോടും തന്നെ കാണാൻ എത്തിയവരോടും യാത്ര പറഞ്ഞപ്പോൾ ഉല്ലാസിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ചിരിച്ചുകൊണ്ട് യാത്രയാവാൻ ലക്ഷ്മി പറയുന്നതും വൈറൽ വീഡിയോയിൽ കാണാം. പഴയ എനർജിയോടെ അധികം വേഗം ഉല്ലാസേട്ടൻ സ്റ്റേജിലേക്ക് തിരികെ വരുമെന്ന് ലക്ഷ്മിയും പറഞ്ഞു. ഉല്ലാസിനെ ആശ്വസിപ്പിക്കുമ്പോൾ ലക്ഷ്മിയുടെ കണ്ണുകളും നിറയുന്നുണ്ട്. സ്ട്രോക്ക് വന്നതിനാലാവണം മുഖത്തിന്റെ ഒരു വശം കോടിയിട്ടുണ്ട്. വീഡിയോ കണ്ട നിരവധി പേരാണ് നടന് പ്രാർത്ഥനകളും വേഗത്തിൽ സുഖം പ്രാപിച്ച് വീണ്ടും സ്റ്റേജിൽ സജീവമാകാൻ ആശംസകളും കുറിച്ചത്. ഒരുപാട് ചിരിപ്പിച്ച കലാകാരനായിരുന്നു, ഈ അവസ്ഥ വിശ്വസിക്കാൻ കഴിയുന്നില്ലെന്നും ചിലർ കുറിച്ചു. ദൈവം തന്ന കഴിവിലും സൗന്ദര്യത്തിലും ആരും അഹങ്കരിക്കേണ്ട, ഒരു നിമിഷം മതി എല്ലാം നഷ്ടപ്പെടാൻ. ഇത്രയേ ഉള്ളൂ മനുഷ്യൻ, എന്ത് വരും എപ്പോൾ വരും എന്ന് നമുക്കറിയില്ല. ഹാപ്പിയോടെ തെറ്റുകൾ തിരുത്തി ജീവിക്കുക. ഒരുപാട് പൊട്ടിച്ചിരിപ്പിച്ച മനുഷ്യനായിരുന്നു. ഈ വീഡിയോ കണ്ടപ്പോൾ കണ്ണു നിറഞ്ഞുപോയി. ഉല്ലാസേട്ടൻ തിരിച്ചു വരണം എന്നിങ്ങനെയാണ് കമന്റുകൾ. ഇരുപത് രൂപ പ്രതിഫലം വാങ്ങി കലാരംഗത്ത് പ്രവർത്തിച്ചു തുടങ്ങിയതാണ് ullas. സ്വദേശത്തും വിദേശത്തുമായി ഇതിനോടകം നിരവധി സ്റ്റേജ് ഷോകൾ ചെയ്തു. നടന്റെ രണ്ടാം വിവാഹം ഒരു വർഷം മുൻപായിരുന്നു. മലപ്പുറം അരീക്കോട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും അഭിഭാഷകയുമായ ദിവ്യയാണ് ഉല്ലാസിന്റെ ഭാര്യ. സാലിഗ്രാം ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ നടന്ന വിവാഹത്തിൽ അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും മാത്രമാണ് പങ്കെടുത്തത്. ചടങ്ങിന്റെ വീഡിയോ വൈറലാവുകയും ചർച്ചയാവുകയും ചെയ്തിരുന്നു. കാരണം നടന്റെ ആദ്യ ഭാര്യ ആശ മരിച്ച് ഒരു വർഷം പിന്നിട്ടപ്പോൾ തന്നെ വീണ്ടും വിവാഹം ചെയ്തു എന്നതായിരുന്നു. ആശയ്ക്കും ഉല്ലാസിനും ഇന്ദുജിത്, സൂര്യജിത്ത് എന്നിങ്ങനെ രണ്ട് മക്കളാണുള്ളത്. വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിലായിരുന്നു ആശയെ കണ്ടെത്തിയത്. അതേസമയം കഴിഞ്ഞ കുറച്ചു നാളുകളായി ullas pandalam അഭിനയവും സ്റ്റേജ് ഷോകളിലുമെല്ലാം വിട്ടു ചികിത്സയിലായിരുന്നു. കുറച്ചു മാസങ്ങൾക്ക് മുൻപ് നടന് സ്ട്രോക്ക് വന്നിരുന്നു. അതോടെ ശരീരത്തിന്റെ ഒരു വശത്തിന് വശത്തിന്റെ സ്വാധീനം നഷ്ടപ്പെട്ടു. ഒരു കൈയും കാലും പരസഹായമില്ലാതെ ഉയർത്താൻ കഴിയില്ല. എനിക്ക് അസുഖമാണെന്നുള്ള വിവരം സത്യമായിട്ടും ആർക്കും അറിയില്ല. എനിക്കൊപ്പമുള്ള കുറച്ച് ആർട്ടിസ്റ്റുകൾക്ക് മാത്രമേ അറിയൂ. ഈ വീഡിയോ പുറത്തു വരുമ്പോൾ മാത്രമേ എല്ലാവരും അറിയൂ എന്നാണ് ullas അസുഖത്തെക്കുറിച്ച് സംസാരിക്കവേ പറഞ്ഞത്. ചടങ്ങിൽ അതിഥിയായി ലക്ഷ്മി നക്ഷത്രയും ഉണ്ടായിരുന്നു. starmagic അടക്കമുള്ള ഷോകളിൽ ഇരുവരും ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. പെട്ടെന്ന് ഒരുപാട് പ്രാർത്ഥന ചേട്ടന് കിട്ടട്ടെ, എത്രയും പെട്ടെന്ന് സുഖം പ്രാപിക്കട്ടെ എന്നാണ് ലക്ഷ്മി ullas പന്തളത്തിന്റെ അസുഖ വിവരം അറിഞ്ഞ ശേഷം പറഞ്ഞത്. ഭാര്യയും രണ്ട് ആൺമക്കളും അടങ്ങുന്നതാണ് ഉല്ലാസിന്റെ കുടുംബം. അസുഖം വന്നതോടെ വരുമാനവും നിന്നു. ഉല്ലാസിനെ സഹായിക്കാൻ കൂടി വേണ്ടിയാണത്രേ ലക്ഷ്മി നക്ഷത്രയെ അടക്കം ഭാഗമാക്കി തിരുവല്ലയിൽ whitegold ഷോപ്പിന്റെ നേതൃത്വത്തിൽ പ്രോഗ്രാം നടന്നതെന്ന് റിപ്പോർട്ടുകളുണ്ട്. ഉല്ലാസിന്റെ വീഡിയോ വൈറലായതോടെ പോസിറ്റീവ് കമന്റുകൾക്കൊപ്പം നടന്റെ മുൻകാല ജീവിതത്തെക്കുറിച്ച് അടക്കം നിരവധി നെഗറ്റീവ് കമന്റുകളും പ്രത്യക്ഷപ്പെടുന്നുണ്ട്. രണ്ട് വർഷം മുൻപ് നടന്റെ ആദ്യ ഭാര്യ ആശ ആത്മഹത്യ ചെയ്തിരുന്നു. ഭാര്യയെ കാണാനില്ലെന്ന് അറിയിച്ച ullas pandalam പോലീസിനെ വിളിച്ചിരുന്നു. തുടർന്ന് പോലീസ് സംഘം വീട്ടിലെത്തി പരിശോധിച്ചപ്പോഴാണ് മുകളിലത്തെ നിലയിൽ ആശയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ullas വീട്ടിലുണ്ടായിരുന്നപ്പോൾ തന്നെയാണ് മരണം നടന്നതെന്നാണ് പോലീസിൽ പറഞ്ഞത്. പുതിയ വീട് വെച്ച് താമസം ആരംഭിച്ച് വൈകാതെ തന്നെയായിരുന്നു ആശയുടെ മരണം. ശേഷം ഒരു വർഷം കഴിഞ്ഞപ്പോൾ അരീക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായ ദിവ്യ ഉല്ലാസിന്റെ ജീവിതത്തിലേക്ക് എത്തി. അന്ന് വിവാഹ വാർത്ത പുറത്തു വന്നപ്പോൾ വലിയ രീതിയിൽ നടന് സൈബർ അറ്റാക്ക് നേരിടേണ്ടി വന്നിരുന്നു. ദിവ്യയ്ക്കും മക്കൾക്കും ഒപ്പം സന്തോഷകരമായ ജീവിതം നയിച്ചു വരുന്നതിനിടെയാണ് സ്ട്രോക്ക് വില്ലനായി എത്തിയത്. നടനെതിരെ വരുന്ന കമന്റുകളേറെയും ആദ്യ ഭാര്യയുടെ വിയോഗവുമായി കോർത്തിണക്കിയുള്ളതാണ്. ആ സ്ത്രീക്ക് വേണ്ടി ദൈവം പകരം ചോദിച്ചു. കർമ്മയാണ് എല്ലാത്തിനും കാരണം. ഇയാൾ കാരണം ആദ്യ ഭാര്യ ആത്മഹത്യ ചെയ്തു. കുറച്ച് ആഴ്ചകൾക്ക് ശേഷം ഇയാൾ വേറെ കൈ കെട്ടി. കാലം ഒന്നിനും പകരം ചോദിക്കാതെ കടന്നു പോയിട്ടില്ല. ഒരുപാട് ആളുകളെ കളിയാക്കിയും ബോഡി ഷെയ്മിങ്ങും നടത്തിയും കുറെ ജീവിച്ചതല്ലേ എന്നിങ്ങനെ നീളുന്നു കമന്റുകൾ. ഉല്ലാസിനൊപ്പം വീഡിയോയിൽ പ്രത്യക്ഷപ്പെട്ടതിന് ലക്ഷ്മി നക്ഷത്രയെ പരിഹസിച്ചും കമന്റുകളുണ്ട്. ലക്ഷ്മിയുടെ ഈ മാസത്തെ ഇ എം ഐക്കുള്ള കണ്ടന്റാണ്. ഇതുപോലെയാണ് പണ്ട് സുധിയെ വിറ്റ് കാശുണ്ടാക്കിയത്. ദയവ് ചെയ്ത് lekshminakshathra ഇതും വെച്ച് യൂട്യൂബ് റീച്ച് ഉണ്ടാക്കാൻ നോക്കില്ല നോക്കല്ലേ. നിങ്ങൾക്ക് ഇപ്പോൾ കണ്ടന്റ് ക്ഷാമമുണ്ടെന്ന് അറിയാം. അസുഖം വിറ്റ് കാശാക്കുന്നവരാണ് ഒപ്പമുള്ളത്, സൂക്ഷിച്ചോളൂ എന്നിങ്ങനെ നീളുന്നു കമന്റുകൾ. വല്ലാത്തൊരവസ്ഥയിലൂടെ കടന്നുപോകുന്ന മനുഷ്യനോട് ഇത്ര ക്രൂരത വേണോ എന്നാണ് സൈബർ അറ്റാക്ക് ചെയ്യുന്നവരെ എതിർത്ത് ഉല്ലാസിനെ ഇഷ്ടപ്പെടുന്നവർ ചോദിച്ചത്. അതേസമയം രണ്ടാം വിവാഹശേഷം ഉല്ലാസിനെ വിമർശിച്ച് നിരവധി പേരാണ് രംഗത്തെത്തിയത്. ഈ വിഷയത്തിൽ ബിഗ് ബോസ് താരവും യൂട്യൂബറുമായ സീക്രട്ട് ഏജന്റ് എന്നറിയപ്പെടുന്ന സായി കൃഷ്ണയുടെ പ്രതികരണവും വൈറലായി മാറിയിരുന്നു.
രണ്ടാമത് വിവാഹം കഴിച്ച ullas പന്തളത്തിനെ നാട്ടുകാർ പറയാനൊന്നും ബാക്കിയില്ല. ഇതെന്താണ് രണ്ടാമത് വിവാഹം കഴിക്കാൻ പാടില്ലേ? ആദ്യ ഭാര്യ മരിച്ചു കഴിഞ്ഞാൽ അതിന് അതിന്റെ വിഷമത്തിൽ സങ്കടപ്പെട്ട് താടിയും നീട്ടി വളർത്തി സങ്കടപ്പെട്ട് കള്ളും കുടിച്ച് ജീവിതവും തുലച്ചും വീട്ടിൽ ഇരിക്കണമെന്നാണോ എന്ന് എന്ന് നിങ്ങൾ പറയുന്നത് എന്നാണ് സായി കൃഷ്ണ ചോദിക്കുന്നത്. വീണ്ടും ഒരു കല്യാണം കഴിക്കണോ വേണ്ടയോ എന്നുള്ളത് ullas പന്തളത്തിന്റെ പേഴ്സണൽ ചോയ്സ് ആണ്. ആരാണെങ്കിലും അത് അവരുടെ തിരഞ്ഞെടുപ്പാണ്, അതിൽ മറ്റുള്ളവർക്ക് എന്ത് കാര്യം എന്നാണ് ഈ വാർത്തയുമായി ബന്ധപ്പെട്ട കമന്റ് ബോക്സിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പറയുന്നത്. ആ ചേച്ചിക്ക് ആത്മഹത്യ ചെയ്യേണ്ട വല്ല കാര്യവും ഉണ്ടായിരുന്നു. ദാ കണ്ടില്ലേ, അയാൾ പാഠം പഠിക്കുമെന്ന് വിചാരിച്ചു. ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ വീണ്ടും കല്യാണം കഴിച്ച് സുഖമായി ജീവിക്കാൻ പോകുന്നു, ഇത്രയേ ഉള്ളൂ. പക്ഷെ ആ കുട്ടികളുടെ കാര്യമോ? നഷ്ടപ്പെട്ട ആ കുട്ടികൾക്ക് മാത്രമാണ്. സ്വന്തം അമ്മയോളം വരില്ല. ഒരു പെണ്ണില്ലാതെ തൊണ്ണൂറ് ശതമാനം ആണുങ്ങൾക്കും ജീവിക്കാനാകില്ല. എന്നാൽ സ്ത്രീകൾ അങ്ങനെയല്ല എന്നൊക്കെയാണ് കമന്റ് എന്ന് സായികൃഷ്ണ പറയുന്നു. എത്രയോ ആണുങ്ങളും പെണ്ണുങ്ങളും ഒറ്റയ്ക്ക് താമസിക്കുന്നുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ തീരുമാനങ്ങളല്ലേ. പിന്നെ ആത്മഹത്യ ചെയ്യുന്നവരാണ് ഞാൻ എന്തിന് ആത്മഹത്യ ചെയ്യുന്നു എന്നും തന്റെ കുട്ടികളുടെ കാര്യവുമൊക്കെ ചിന്തിക്കേണ്ടത്. നിന്നെ ഞാൻ പാഠം പഠിപ്പിക്കുമടാ എന്ന മാനസികാവസ്ഥയിലൊക്കെ പോയി ആത്മഹത്യ ചെയ്തു കഴിഞ്ഞാൽ അത് ആത്മഹത്യ ചെയ്യുന്നവരുടെ കുഴപ്പമാണ്. ഭാര്യ ആത്മഹത്യ ചെയ്താൽ ഭർത്താവിന് രണ്ടാം വിവാഹം കഴിക്കാൻ പാടില്ലെന്ന് എവിടെയും ഇല്ല. എന്തെങ്കിലും ദുരൂഹത ഉണ്ടെങ്കിൽ തന്നെ ഇവിടെ പോലീസും നിയമവും ഒക്കെ ഉണ്ടല്ലോ. മരിച്ച ആളുടെ രക്ഷിതാക്കളുമുണ്ട്. എന്നാൽ ഇവിടെ അതുമായി ബന്ധപ്പെട്ട് ഒരു ആരോപണം ullas പന്തളത്തിനെതിരെ ഉയർന്നിട്ടില്ലെന്നും സായികൃഷ്ണ പറഞ്ഞു.